സിദ്ദിഖിനെയും ആരോപണ വിധേയരെയും സംരക്ഷിക്കാൻ mohanlal ഇന്റെ നീക്കം. jagadheesh കലിപ്പിൽ. താരസംഘടനയിൽ പുതിയ പൊട്ടിത്തെറികൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമാ രംഗത്തുണ്ടാക്കിയ കോളിളക്കത്തിന്റെ അലയൊലി തുടരുകയാണ്. താരസംഘടനയായ അമ്മയിലാണ് കമ്മിറ്റി റിപ്പോർട്ട് കൂടുതൽ നാശം വിതച്ചത്. അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്കെതിരെ പോലും ലൈംഗികാരോപണമുയർന്നതോടെ എക്സിക്യൂട്ടീവ് മുഴുവനായും പിരിച്ചുവിട്ട് താൽക്കാലിക കമ്മിറ്റി ഇപ്പോൾ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. രണ്ടു മാസത്തിനകം തെരഞ്ഞെടുപ്പിലൂടെ പുതിയ എക്സിക്യൂട്ടീവ് എന്നാണ് mohanlal നേരത്തെ അറിയിച്ചിരുന്നത്. പുതിയ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമെല്ലാം പക്വതയും പരിചയസമ്പത്തും ഏവർക്കും സർവ്വസമ്മതരുമായിരിക്കണമെന്ന് സംഘടനയിൽ അഭിപ്രായമുയർന്നിട്ടുണ്ട്. കളങ്കിതരായ വ്യക്തികൾ വീണ്ടും എക്സിക്യൂട്ടീവിലും നേതൃത്വത്തിലും എത്തുന്നത് സംഘടനയ്ക്ക് ദോഷമുണ്ടാകുമെന്നതിനാൽ തെരഞ്ഞെടുപ്പ് വലിയ വെല്ലുവിളിയായി മാറിയേക്കും. ജഗദീഷും കുഞ്ചാക്കോ ബോബനുമാണ് സംഘടനയുടെ നേതൃനിരയിൽ എത്തിയേക്കുമെന്ന് കരുതപ്പെടുന്നവർ. jagadheesh ഇതിനകം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്യുകയും അതിൽ പരാമർശിച്ച പല കാര്യങ്ങളും ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ചാക്കോ ബോബനും സ്വീകാര്യനായ വ്യക്തിയാണ്. നടിയാക്രമണ സംഭവത്തിൽ ഉൾപ്പെടെ കുഞ്ചാക്കോ ബോബന്റെ നിലപാട് കയ്യടി നേടിയിരുന്നു. പുതിയ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ഭാരവാഹികളെക്കുറിച്ചുമെല്ലാം സംഘടനയ്ക്കകത്ത് വലിയ ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അഡ്ഹോക് കമ്മിറ്റി ഇതിനായി പ്രത്യേക വാട്സാപ്പ് ഗ്രൂപ്പും ഉണ്ടാക്കി. എന്നാൽ ഈ ഗ്രൂപ്പിൽ നിന്നും jagadheesh ലെഫ്റ്റ് അടിച്ച് പുറത്തുപോയതോടെ സംഘടനയ്ക്കുള്ളിൽ നടക്കുന്ന കോലാഹലം തുറന്നു കാട്ടപ്പെടുകയാണ്. jagadheesh ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഗതം ചെയ്തത് mohanlal ഉൾപ്പെടെയുള്ളവർക്ക് അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. സംഘടനയ്ക്ക് മോശം പ്രതിച്ഛായ ഉണ്ടാക്കുന്നതാണ് ജഗദീഷിന്റെ നീക്കമെന്നും അദ്ദേഹത്തെ അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് പരിഗണിക്കരുതെന്നും അഡ്ഹോക് കമ്മിറ്റിയിൽ ചർച്ച വന്നു. ഇതിനു പിറകിൽ പവർ ഗ്രൂപ്പാണെന്ന് വ്യക്തമായതോടെയാണ് ഗ്രൂപ്പിൽ നിന്നും jagadheesh പുറത്തുപോയതെന്നാണ് സൂചന. മുൻ ജനറൽ സെക്രട്ടറി siddhique, മുകേഷ്, ജയസൂര്യ, ബാബുരാജ് തുടങ്ങി അമ്മയിലെ പ്രമുഖർക്കെതിരായ ആരോപണം ചർച്ചയിലെത്തിയപ്പോൾ ഇവരെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് മുൻ പ്രസിഡന്റ് mohanlal കൈക്കൊണ്ടത്. നേരത്തെ തന്നെ അത്ര അടുപ്പത്തിലല്ലാത്ത mohanlal ഇന്റെ ഇടപെടൽ ജഗദീഷിനെ നിരാശപ്പെടുത്തിയെന്നും തന്റെ വാദഗതികൾക്ക് സംഘടനയിൽ വിലയില്ലെന്നും മനസ്സിലാക്കിയാണ് താരം വാട്സാപ്പ് ഗ്രൂപ്പ് വിട്ടതെന്നാണ് റിപ്പോർട്ട്. jagadheesh സംഘടനയുമായി ഉടക്കിയതോടെ അദ്ദേഹം ഇനി മത്സര രംഗത്തുണ്ടാകാൻ സാധ്യതയില്ല. ജഗദീഷിനെ പുകച്ച് പുറത്തു ചാടിച്ചത് ഇഷ്ടക്കാരെ തിരുകി കയറ്റാൻ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവിന് അവസരമൊരുക്കും. സിനിമയ്ക്കുള്ളിൽ പവർ ഗ്രൂപ്പും മാഫിയയുമില്ലെന്നും കാസ്റ്റിംഗ് കൗച്ച് ഇല്ലെന്നും siddhique പത്രക്കാരോട് പറഞ്ഞ അതേ ദിവസം തന്നെ jagadheesh മലയാള സിനിമയിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ തുറന്നടിച്ചത് ഏറെ വിവാദമായിരുന്നു.
അമ്മയുമായി ഒത്തുപോകാൻ കഴിയില്ലെന്ന് വ്യക്തമായതോടെ jagadheesh പിണങ്ങിപ്പിരിഞ്ഞത് പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ആഷിഖ് അബുവിന്റെ നേതൃത്വത്തിലുള്ള പുതിയ സംഘടനയുമായി jagadheesh ബന്ധപ്പെടുമോ എന്നത് വ്യക്തമല്ല. എന്നാൽ പുതിയ സംഘടനയ്ക്കെതിരെ അമ്മയിൽ നടന്ന ചർച്ചയിൽ jagadheesh എതിരഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. ഇതും mohanlalിന്റെ അനിഷ്ടത്തിന് കാരണമായിട്ടുണ്ട്. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനാൽ ഏതു സമയവും നടൻ siddhique arrest ചെയ്യപ്പെട്ടേക്കാം. അത് തിരിച്ചറിഞ്ഞതിനാൽ siddhique ഒളിവിലാണെന്നാണ് പോലീസ് കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം ആരോപണ വിധേയനായ മുകേഷിനെ പോലീസ് ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. നടിമാർക്കുണ്ടായ ദുരനുഭവങ്ങളിൽ താരസംഘടനയുടെ അലംഭാവം jagadheesh ചോദ്യം ചെയ്യുകയും അമ്മ അംഗത്വത്തിനടക്കം നടിമാർ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന ആരോപണം ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. സ്ത്രീകൾക്ക് മേൽക്കൈയുള്ള ഒരു നേതൃത്വം വരണമെന്ന ആവശ്യക്കാരനാണ് jagadheesh. എന്നാൽ ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവിൽ പലരും ഇതിനെ എതിർക്കുകയാണ്. jagadheesh അമ്മയിൽ ചില കാര്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിന് സംഘടനാ നേതൃത്വം വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. ആരോപണ വിധേയരെയെല്ലാം മാറ്റി നിർത്തണമെന്ന ജഗദീഷിന്റെ ആവശ്യവും mohanlal തള്ളിക്കളഞ്ഞു. ഹേമ കമ്മിറ്റിയെ പിന്തുണച്ച മുതിർന്ന നടൻ നേതൃനിരയിലേക്ക് ഇല്ലെന്ന് ഉറപ്പാകുമ്പോൾ നീതി നിഷേധിക്കപ്പെടുമോ എന്ന് നടിമാർക്ക് ആശങ്കയുണ്ട്. വരും ദിവസങ്ങളിൽ തന്നെ ജഗദീഷിന്റെ പുതിയ നീക്കം ഏതു രീതിയിലായിരിക്കും എന്നതിന്റെ ചിത്രം വ്യക്തമാകും.